എൻ്റെ പേര് അനറ്റ്. ഞാൻ അങ്കമാലി തുറവൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാനിവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി കൊണ്ട് എൻ്റെ ജീവിതത്തിൽ വളരെയേറെ അനുഗ്രഹം അമ്മ മാതാവ് തരാനായിട്ട് സാധിച്ചു. എൻ്റെ അണ്ടർ ആംസിൽ ഒരു ഹാർഡായിട്ടുള്ളൊരു പിമ്പിൾ പോലെ ഒരു ഇതുണ്ടായിരുന്നു. ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഇത് നോർമൽ ഇതാണ്, മരുന്ന് കഴിച്ച് മെഡിസിൻ കഴിച്ചാൽ മാറിപ്പോകുന്നതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഓരോ ദിവസം കൂടുന്തോറും ആ പിമ്പിൾ ഭയങ്കര ഹാർഡായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഉടമ്പടിയിലായിരുന്നു. ആ സമയത്ത് എപ്പോഴും വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം ഏതു നേരം ഉടമ്പടി തൈലം നേർച്ച വസ്തുവായ ഉപ്പും ആ പിമ്പിളിൽ പുരട്ടി മാതാവിൻ്റെ വിശ്വാസ പ്രമാണം ഏതു നേരം ചൊല്ലിക്കൊണ്ടിരുന്നു. ഒരു ദിവസം ഞാൻ അത് നോക്കിയ സമയത്ത് അത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്, മാതാവേ അത് മെഴുകുപോലെ ഉരുകി പോണം എന്നൊരു നിയോഗം വെച്ചാണ് ഞാൻ ഏതു നേരവും മാതാവിൻ്റെ മുമ്പിൽ ഉടമ്പടി തൈലവും ഉപ്പും വിശ്വാസ പ്രമാണം ചൊല്ലി പുരട്ടിയത്. ഒരു ദിവസം ഞാനത് നോക്കിയ സമയത്ത് അത് ശരിക്കും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച പോലെ തന്നെ മെഴുകുപോലെ അത് മാതാവ് എനിക്ക് മാറ്റി തന്നു. അതിനുശേഷം ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്. പതിനാറ് തവണയാണ് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തത്. ഓരോ എക്സാമും അറ്റൻഡ് ചെയ്യാവുന്ന സമയത്ത് മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപവും മാതാവിൻ്റെ നേർച്ച വസ്തുവായ ഉപ്പും ഉപയോഗിച്ചാണ് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. എക്സാം സെൻറ്റർ കിട്ടാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്ത് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, ഏത് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. അപ്പോൾ ഒരു പരിചയത്തിലുള്ള ഒരു ചേട്ടൻ വഴി എനിക്ക് ഡൽഹിയിൽ എക്സാമിന് ഡേറ്റ് കിട്ടി. അച്ഛനെ വന്ന് കാണാനും അച്ഛൻ്റെ അനുഗ്രഹം ലഭിക്കാനും സാധിച്ചു. അപ്പോൾ അച്ഛൻ തന്ന കാശുരൂപം ഉപയോഗിച്ച് ഞാൻ ഡൽഹിയിൽ എക്സാം എഴുതാൻ പോയി. അച്ഛൻ തന്ന കാശുരൂപം ഞാൻ ടേബിളിൽ വെച്ച് അതോടൊപ്പം തന്നെ നേർച്ച വസ്തുവായ ഉപ്പും ടേബിളിൽ ഇട്ട് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു. രണ്ട് എക്സാമാണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. അതിലൊരു എക്സാം നല്ല മാർക്കോട് കൂടി പാസ്സാവാനായിട്ട് എനിക്ക് സാധിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും എക്സാമിന് ഡേറ്റ് കിട്ടാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. മാതാവിൻ്റെ മുൻപിൽ ഏതു നേരം ഞാൻ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് തന്നെ ഏതു നേരം നിയോഗം വെച്ച് ഞാൻ എപ്പോഴും മാതാ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ എപ്പോഴും നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥനയുടെ ഫലമായി മാതാവ് എനിക്ക് മുംബൈയിൽ ഡേറ്റ് എനിക്ക് കിട്ടി. ഞാൻ എക്സാം പോയി അറ്റൻഡ് ചെയ്തു. അപ്പോൾ എപ്പോഴും എക്സാം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് മാതാവിൻ്റെ കാശുരൂപവും നേർച്ച വസ്തുവായ ഉപ്പും തൈലവും ഞാൻ എൻ്റെ കയ്യിൽ കൊണ്ടുവരുന്നു. സ്പീക്കിംഗ് ആയിരുന്നു എക്സാം വന്നത്. അപ്പോൾ ഞാൻ സ്പീക്കിംഗ് എക്സാം എപ്പോഴും അറ്റൻഡ് ചെയ്യുമ്പോൾ മാതാവിൻ്റെ ഉടമ്പ തൈലവും ഉപ്പും നാവിൽ കുരിശടയാളം പുരട്ടി ഞാൻ എക്സാം അറ്റൻഡ് ചെയ്ത്. എക്സാം വളരെ എളുപ്പമായിരുന്നു. വീട്ടിൽ വന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ച് ഞാൻ റിസൾട്ട് നോക്കി. പക്ഷേ എക്സാം പാസ്സായില്ല. ഞാൻ വളരെയധികം നിരാശപ്പെട്ടു. ഈ ജർമ്മൻ ഉപേക്ഷിച്ചാലോ എന്ന് പറഞ്ഞ് മാതാവിൻ്റെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷേ അന്ന് വൈകുന്നേരം ഞാൻ കിടന്നുറങ്ങിയപ്പോൾ മാതാവ് സ്വപ്നത്തിൽ വന്ന് ഇനി എഴുതാൻ പോകുന്ന എക്സാം നീ പാസ്സാവുമെന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നതായിട്ട് മാതാവ് എന്നെ സ്വപ്നത്തിൽ കാണിച്ചു തന്നു. പിറ്റേ ദിവസം അഞ്ചരയ്ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിച്ചപ്പോൾ മാതാവിൻ്റെ മുമ്പിൽ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്, മാതാവെ, മാതാവ് സ്വപ്നം കാണിച്ചു തന്ന പോലെ ഇനിയുള്ള എക്സാം എനിക്ക് പാസ്സാവാനായിട്ട് സാധിക്കണം. അതോടൊപ്പം തന്നെ മാതാ എനിക്ക് പെട്ടെന്ന് തന്നെ ട്രിവാൻഡ്രത്ത് ഡേറ്റ് കിട്ടി. ഒരു ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു. മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ച് മുറുകെ ഞാൻ പിടിച്ച് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു. റിസൾട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ വന്നു. മാതാവിൻ്റെ കാശുരൂപം കയ്യിലെടുത്ത് നേർച്ചവസ്തുവായ തൈലം ഫോണിൽ കുരിശടയാളം പുരട്ടി ഞാൻ എക്സാം റിസൾട്ട് നോക്കിയപ്പോൾ മാതാവ് സ്വപ്നത്തിൽ കാണിച്ചു തന്ന പോലെ തന്നെ കൃത്യ മാർക്കോട് കൂടി പാസ്സാവാനായിട്ട് എനിക്ക് സാധിച്ചു. അപ്പം മൂന്ന് മൊഡ്യൂള് കിട്ടിക്കഴിഞ്ഞാൽ പേപ്പർ വർക്ക് തുടങ്ങാമെന്ന് എനിക്കൊരു അറിവുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഏജൻറ്റിൻ്റെ കയ്യിൽ കൊടുത്തു. പക്ഷേ അത് ഭയങ്കര ലാഗും നീട്ടിക്കൊണ്ട് പോലായിരുന്നു. അപ്പോൾ മാതാവിൻ്റെ മുമ്പിൽ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കറിയില്ല ഏതാണ് സത്യം എന്നുള്ളതും ഏതാണ് തെറ്റെന്നുള്ളതും നീ എനിക്ക് കാണിച്ചു തരണമെന്ന് മാതാവിൻ്റെ മുമ്പിൽ എപ്പോഴും നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ മാതാവ് എനിക്ക് ശരിയെന്ന് കാണിച്ചു തന്നു. ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പേപ്പർ തിരിച്ച് വാങ്ങാനായിട്ടും അതോടൊപ്പം തന്നെ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ അനുഗ്രഹമായിട്ട് വേറൊരു ചേട്ടൻ വന്ന് ജർമ്മൻ്റെ കാര്യം സംസാരിക്കുകയും നല്ലൊരു ഏജൻസിയിൽ എനിക്ക് കൊടുക്കുകയും മാതാവിൻ്റെ മുമ്പിൽ എപ്പോഴും ഇവിടെ വന്നാലും ഞാൻ എനിക്ക് നല്ലൊരു ഏജൻസി കാണിച്ചു തരാനും നല്ല പെട്ടെന്ന് തന്നെ ഇൻ്റർവ്യൂ പാസ്സാവാൻ പാസ്സായി പോവാനായിട്ട് സാധിക്കണമെന്ന് എനിക്ക് ഞാൻ മാതാവിൻ്റെ മുമ്പിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എനിക്ക് ഫെർട്രാഗ് കിട്ടുകയും ഈ അക്കോമഡേഷനും വിസയും കാര്യങ്ങളെല്ലാം ലഭിച്ച് ഒക്ടോബർ ഒന്നാം തീയതി പോവാനായിട്ടുള്ള അനുഗ്രഹം മാതാവിൽ നിന്ന് എനിക്ക് കിട്ടി. അതോടൊപ്പം തന്നെ ഉടമ്പടിയിലായിരിക്കുമ്പോൾ തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാനും കുർബാനയോടുള്ള പങ്കാളിത്തം ഏറ്റവും കൂടാനായിട്ട് സാധിച്ചു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എനിക്ക് ഞാനിങ്ങനെ പ്രായം ചെന്ന അമ്മമാരെ നോക്കാനും അവർക്ക് ഭക്ഷണം വാരി കൊടുക്കാനും കുളിപ്പിക്കാനായിട്ട് ഒരു മാസം മൂന്ന് മാസത്തോളം കൂടി പോയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ തന്നെ പത്രങ്ങൾ എല്ലാ സ്ഥലത്തും കൊണ്ട് കൊടുക്കാനും മാതാവിൻ്റെ അനുഗ്രഹ അനുഗ്രഹങ്ങൾ എല്ലായിടത്തും എത്തിക്കാനായിട്ട് സാധിച്ചു. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി.
പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനാല്. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. അനറ്റ് ജിജു എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ജർമ്മൻ ഭാഷാ പഠനത്തിനും ജർമ്മനിയിലേക്കുള്ള യാത്രയ്ക്കും അമ്മ മാതാവിലൂടെ ലഭിച്ച നിരന്തരമായ സംരക്ഷണത്തെയും നിർദ്ദേശങ്ങളെയും വഴികൾ നേരെയാക്കി കൊടുത്തതിൻ്റെ അനുഭവങ്ങളെയുമാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്.
മകൾ പറയുന്നുണ്ട്, പഠനം തുടങ്ങുമ്പോൾ മകൾക്കേറെ ക്ലേശമായിരുന്നു. എന്നാൽ ഉടമ്പടിയെടുത്ത് അമ്മയുടെ കരങ്ങളിലേക്ക് അത് ഏൽപ്പിച്ചു കൊടുത്ത് പരീക്ഷയ്ക്ക് വേണ്ടി പോകുമ്പോൾ അത് പ്രയാസകരമായി പരീക്ഷ എഴുതുമ്പോൾ അനുഭവിച്ചിരുന്നുവെങ്കിലും അമ്മ മാതാവ് കൃത്യമായി ആദ്യം എഴുതിയ രണ്ട് മൊഡ്യൂളും വിജയിക്കും വിധം മകളെ സഹായിക്കുകയും നയിക്കുകയും ചെയ്തു വന്ന. അടുത്തൊരു പരീക്ഷയ്ക്ക് പോകുന്നതിന് വേണ്ടി ഡേറ്റ് എടുത്ത് കാത്തിരിക്കുമ്പോൾ അമ്മ മാതാവ് സ്വപ്നത്തിൽ ആ മൊഡ്യൂൾ വിജയിക്കുന്നതായി മകൾക്ക് സന്ദേശം കൈമാറുന്നു. സ്വപ്നം മാതാവിൻ്റെ ഒരു സാന്നിധ്യത്തിൻ്റെയും കമ്മ്യൂണിക്കേഷൻ്റെയും അടയാളമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉടമ്പടിയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി നിയോഗത്തെ അതെങ്ങനെയാണ് അതിൻ്റെ മുന്നോട്ടുള്ള ഗതിയെന്ന് കൃത്യമായും അമ്മ മാതാവ് തൻ്റെ സന്ദേശങ്ങളിലൂടെ സാന്നിധ്യത്തിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കും. അത് ചിലർക്ക് ലഭിക്കുന്നത് സുഗന്ധാഭിഷേകമായിട്ടായിരിക്കും, ചിലർക്ക് വലിയ വെളിച്ചമായിട്ടായിരിക്കും, ചിലർക്ക് ചില വാക്കുകളായിരിക്കും, ചിലർ യാതൊരു സാധ്യതയുമില്ലാത്തപ്പോൾ ആകാശത്ത് മഴവില്ല് വിരിയുന്നത് കാണും, ചിലർ ചില വ്യക്തികളുടെ ഇടപെടലുകൾ ജീവിതത്തിൽ വന്ന് അനുഭവിക്കുന്നത് കാണാറുണ്ട്. ഓരോന്നും അത് മകളുടെ ജീവിതത്തിൽ മകൾ പറയുന്നുണ്ട്, ഞാൻ സ്വപ്നം കണ്ടു, അത് അമ്മ മാതാവിൻ്റെ അമ്മ മാതാവ് കൃത്യമായി ഞാൻ എന്താണോ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത് അത് നടക്കും, വിജയിക്കുമെന്ന സന്ദേശമാണ് കൈമാറിയത്. വീണ്ടും മകളുടെ പ്രോസസ്സ് നടക്കുമ്പോൾ ഒരാൾ മകളെ വല്ലാതെ വിഷമിപ്പിക്കുന്നു, മുന്നോട്ട് കൊണ്ടുപോകാതെ പ്രോസസ്സ് ഇട ഇടയ്ക്ക് വെച്ച് അത് പാതിവഴിയിൽ ഉപേക്ഷിക്കപ്പെടുന്നു. എന്നാൽ മറ്റൊരാൾ ഇങ്ങോട്ട് വന്ന് മകളോട് സംസാരിച്ച് ആ ഡോക്യുമെൻസൊക്കെ സ്വീകരിച്ച് അത് മുന്നോട്ട് പോകുവാനും ഇപ്പോൾ ഒക്ടോബർ ആദ്യത്തെ ദിവസങ്ങളിൽ അത് ജർമ്മനിയിൽ എത്തിച്ചേരും വിധം ആ നിയോഗത്തെ ഫലവത്താക്കുന്ന വിധത്തിൽ ഇടപെടുന്നു. അതാണ് നമ്മൾ പറയുന്നത്, ഒരു കമ്മ്യൂണിക്കേഷനിലൂടെ കൂടെ നിന്ന് വഴികൾ നേരെയാക്കുന്നത്, ഇടയ്ക്ക് വരുന്ന വലിയ പ്രതിസന്ധികളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഉടമ്പടിയിലുള്ള മക്കളെ സുരക്ഷിതരായി ലക്ഷ്യത്തിലെത്തിക്കുന്ന വിധത്തിൽ അമ്മയുടെ നിരന്തരമായ സം സംരക്ഷണം, സഹായം നമുക്കെപ്പോഴും അനുഭവിക്കുവാനാവും. നമ്മൾ എത്ര കണ്ട് നിഷ്കളങ്കതയോടുകൂടി അമ്മയുടെ കരങ്ങളിൽ നമ്മുടെ ജീവിതത്തെ കൊടുക്കുന്നു, എത്ര കണ്ട് ആഗ്രഹത്തോടെ അമ്മയിൽ പൂർണ്ണമായി നമ്മൾ ശരണപ്പെടുന്നു, സംശയിക്കാതെ എങ്ങനെ ഉടമ്പടി ജീവിക്കുന്നു, അത് മാത്രമാണ് ഇവിടെ പരിഗണിക്കുന്നത്. സംശയിക്കാതെ ഉടമ്പടി ജീവിക്കുക, നിയോഗങ്ങൾ ഫലമണിയുമെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി ഉടമ്പടിയുടെ ഏറ്റവും ചെറിയ കാര്യം പോലും ഏറ്റവും സന്തോഷത്തോടു കൂടി നിർവഹിക്കുവാൻ നമ്മൾ തയ്യാറാവുക. മകൾ പറയുന്നുണ്ട്, ഞാൻ ഉടമ്പടി കാശുരൂപവുമായിട്ടാണ് എന്നും പരീക്ഷയ്ക്ക് പോയിരുന്നത്. ഞാൻ ഉടമ്പടി ഉപ്പ് വിതറിക്കൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. ഞാൻ കുമ്പസാരിക്കുന്നതിന്, കുർബാനയിൽ പങ്കുചേരുന്നതിന്, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നതിന് എപ്പോഴും ഞാൻ തയ്യാറായിരുന്നു. കാരണം എൻ്റെ അമ്മ മാതാവിൻ അരികിൽ കൊടുക്കുന്ന ഒരു വിഷയവും എനിക്കത് നഷ്ടമാവില്ലെന്നറിയാം. മകൾക്കതിന് അനുഭവമുണ്ട്. മകൾ അതിനെ ചേർത്ത് വയ്ക്കുന്ന അനുഭവം എന്താണ്? ആദ്യം വളരെ ഹാർഡായിട്ടുള്ള കട്ടിയായിട്ടുള്ള പിമ്പിൾസ് വന്ന് അതൊരു തരത്തിലും ഡോക്ടർമാരെ കണ്ട് മാറാതിരുന്നപ്പോൾ ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉടമ്പടി തൈലം പൂശിയും ഉടമ്പടി ഉപ്പുപയോഗിച്ചുമാണ് ഞാൻ പ്രാർത്ഥിക്കുകയും പ്രയോഗിക്കുകയും ചെയ്തത്. അതെനിക്ക് പൂർണ്ണമായും സൗഖ്യപ്പെടുത്തി തന്ന അമ്മ എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു പരിശ്രമവും ആഗ്രഹവും അനുഗ്രഹമാക്കി നൽകുമെന്ന പ്രത്യാശയിൽ ഈ നാളുകളിൽ എന്നെ നയിച്ചതിൻ്റെ സന്തോഷമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ഉടമ്പടി നിയോഗങ്ങൾ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുന്നത് എളുപ്പമാണ്. അത് ഉടമ്പടി നിയോഗങ്ങൾ നാം അമ്മ മാതാവിന് സമർപ്പിക്കുമ്പോൾ ഉടമ്പടി ജീവിക്കുമെന്ന് നാം അമ്മയ്ക്ക് ഉറപ്പ് കൊടുക്കണം. അത് ആദ്യകാലത്തെ അല്പ ദിവസങ്ങളിലുള്ള തീഷ്ണതയല്ല, മറിച്ച് നിലനിൽപ്പോടുകൂടി ആ ഉടമ്പടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാകും നമുക്ക് തന്നെയുള്ള കുറവുകൾ അമ്മ എങ്ങനെ എടുത്തു മാറ്റുന്നുവെന്ന്, നമ്മൾ തന്നെ എങ്ങനെ വിശുദ്ധീകരിക്കപ്പെടുന്നുവെന്ന്, നമ്മൾ തന്നെ എങ്ങനെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നുവെന്ന്, നമ്മൾ തന്നെ ഭാരങ്ങളില്ലാതെ, മുൻവിധികളില്ലാതെ, ആരോടും പരാതികളില്ലാതെ ദൈവസന്നിധിയിൽ കൂടുതൽ എളിമപ്പെട്ട് ജീവിക്കുവാൻ അമ്മ മാതാവ് നമ്മളെ എങ്ങനെ സഹായിക്കുന്നുവെന്ന് ഈ ഒരു നവീകരണവും നമ്മുടെ ജീവിതമാറ്റവും നിശ്ചയമായും നിയോഗങ്ങളുടെ ഫലസിദ്ധിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കും. നാം പ്രാർത്ഥിക്കുന്നത് നമുക്കത് അനുഗ്രഹം അവകാശമായി ലഭിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.